ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലക്ക് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും കേരള നിയമസഭ അതിനൊരു കരുത്താവും. vadakara യിൽ നിന്നൊരു പാർലമെൻറ്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് അവിടുത്തെ ജനതയുടെ രാഷ്ട്രീയ ബോധത്തോടാണ് എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരവിടെ സ്വീകരിക്കുന്ന തരത്തിൽ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കി തന്നതിൽ പാലക്കാട്ടെ ജനങ്ങളും അവരുടെ 3 തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്തും എത്രത്തോളം എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വാക്കിൽ പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാംഗത്വം തീർച്ചയായിട്ടും ജീവിതത്തിലെ സുപ്രധാനമായ ഒരു കാലയളവും ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രവർത്തനത്തിലെ ഏറ്റവും അർത്ഥവത്തായ കാലയളവുകളിലൊന്നുമാണ്. അത് ഹൃദയത്തിൽ സൂക്ഷിക്കും. അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ, അതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് vadakara യ്ക്ക് വേണ്ടി പാർലമെൻറ്റിൽ ശബ്ദമുയർത്താനും vadakara യ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനും രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ ഇപ്പോൾ ഉണ്ടായ ഒരു മുന്നേറ്റത്തിന് മുറുകെ പിടിക്കേണ്ട ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും പിന്നെ പ്രാപ്തി തരുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനൊരുപാട് സാങ്കേതികത്വം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ
പാലക്കാട് നിലനിർത്തുമോ?
ഞാൻ പാലക്കാട് ഇപ്പോൾ ഉണ്ടായ പാർലമെൻറ്റ് ഇലക്ഷൻ കൂടെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉണ്ടായ പാർലമെൻറ്റ് ഇലക്ഷനിൽ കഴിഞ്ഞ തവണത്തേക്കാൾ എൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തോടു കൂടിയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ശ്രീ VK Sreekandan MP-യുടെ ഉജ്ജ്വല ലീഡിൽ പിന്നെ സംഭാവന പാലക്കാട് അസംബ്ലി മണ്ഡലം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് കൊടുത്തതിനേക്കാൾ ഇരട്ടിയിലധികം ലീഡ് ഇത്തവണ പാലക്കാട് അസംബ്ലി മണ്ഡലം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പാലക്കാട്ടെ ട്രെൻഡും പാലക്കാട്ടെ ജനങ്ങളുടെ അടിയുറച്ച സെക്യുലർ ക്രെഡൻഷ്യൽസും അവരുടെ തീരുമാനങ്ങളിലെ രാഷ്ട്രീയമൊക്കെ വ്യക്തമാവുന്ന തരത്തിൽ തന്നെയാണ് ഈ വോട്ടിങ്ങിൽ ഈ തെരഞ്ഞെടുപ്പിലും വന്നിട്ടുള്ളത്. എനിക്ക് ഉറപ്പാണ് അതിനേക്കാൾ ഭൂരിപക്ഷത്തിലായിരിക്കും ഈ വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ജനങ്ങൾ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക. അത് പറയുന്നതിനും വ്യക്തമായ കാര്യങ്ങളും കാരണങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും അത് അവിടുത്തെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധവും അവിടെ കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നാം പിന്നെ ടേമിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആ ജനത ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസന നേട്ടങ്ങളിൽ കാലെടുത്ത് വെച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഒക്കെ അതിനൊരു കാരണമായിട്ട് മാറും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പാലക്കാട് നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.